വേഗം വാ. അപ്പോൾ ഇന്ന് എന്താ kettunira ദിവസമാണ് കേട്ടോ. കെട്ടുനിറയുടെ തിരക്കുകളായിരുന്നേ. ബാ, ഒരു തിരക്ക് കാണിച്ചു തരാം. രാവിലെ സ്വാമിമാർക്ക് ഉള്ള ഭക്ഷണം നമ്മളാണ് കേട്ടോ കൊടുക്കാറ്. അപ്പോൾ ദാ സ്വാമിമാർക്ക് ഭക്ഷണം കൊടുക്കണതിന് കാപ്പി വെച്ചിട്ട് ആക്കി വെച്ചതാണ്. അതൊക്കെ കണ്ടില്ലേ കാപ്പി. പിന്നെ തൈല വിചാരിച്ചിട്ട് പിന്നെയും കുറച്ചും കൂടി വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോഴേക്കും പുറപ്പെടുത്തെ ഞാൻ സെറ്റ് മുണ്ട കൊടുക്കണമെന്ന് വിചാരിച്ചാണ്. ഈ തിരക്കിൻ്റെ ഇടയിൽ നടക്കില്ല, നമ്മുടെ ഈ ചുരിദാർ തന്നെ നമുക്ക് നടക്കുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി പുറപ്പെടുക പോവുക, ഇനി അമ്പലത്തിലെ കാഴ്ചകൾ കാണാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏട്ടാ വീഡിയോ രാവിലെ എത്ര നേർത്ത് നീച്ചാലില്ലേ കുഞ്ഞ് രാവിലെ കുട്ടികളെ ഓരോന്നിന് വാശി പിടിച്ചു കഴിഞ്ഞാലേ അപ്പം പിന്നെ നമ്മളെ ശ്രദ്ധ ഇതൊക്കെ പോവില്ലമ്മ.
ആ കാപ്പി തിളച്ചു.
ഇതാ കണ്ടോ എത്ര തുണികളും കാര്യങ്ങളാ വെച്ചിട്ടാ മടക്കി വെക്കാനുള്ളത്. തികയായ വേണ്ടല്ലോ അല്ലമ്മ.
പഞ്ചസാര ഇട്ടതില്
ഓ ഇല്ല, പഞ്ചസാര ഇതിലിടാം.
ഇതിലിട്ടുണ്ടല്ലോ.
ആ ഇനി ഒരു തുള്ളിയും കൂടി ഇടാം. എന്നിട്ട് കയ്യിലും കൊണ്ട്
മതി മതി മതി. ബാക്കിയുണ്ടെങ്കിൽ ഇവിടെ വെക്കണ്ടേ.
ഇങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ. ബാക്കിയുണ്ടെങ്കിൽ എല്ലാ പ്രാവശ്യവും നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കും. ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കുക. ഇപ്രാവശ്യം പനി പിടിച്ചു കേട്ടോ. അപ്പോൾ ഇഡ്ഡലി സാമ്പാർ പനി പിടിച്ചു കേട്ടോ എനിക്ക്.
ഇഡ്ഡലി സാമ്പാറാ.
ആ വീഡിയോയിൽ കണ്ടില്ലേ പനി. അമ്മ രണ്ട് സ്പൂൺ എടുക്കട്ടെ. അപ്പോൾ അത് കാരണേ ഉണ്ടാക്കാൻ പറ്റിയില്ല. നോക്കിയോക്കും ചായക്ക് രണ്ട് സ്പൂണും കൂടി ഇട്ട് കേട്ടോ.
മതി, നല്ല മധുരമുണ്ട്.
മതി. മധുരമുണ്ടോ? നല്ലുണ്ടോ?
പാകത്തിന്.
അമ്മ പേടിപ്പിക്കണ്ടെന്നെ.
കയ്പാണ് മധുരം മതിയേ.
ഏ എന്താ പറയൂ, എല്ലാവരും പലരും പല.
ഇങ്ങോട്ട് വേണം അങ്ങോട്ട്.
ഇനിയിതിപ്പോൾ എന്താ ചെയ്യുക, വണ്ടി ഓട്ടോ ഓട്ടോ വരെ ഉണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം നമ്മളെ ഏൽപ്പിക്കുക.
ഓട്ടം വരുന്നുണ്ടോ?
ആ ഇപ്രാവശ്യം നമ്മളെ ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്ത്. ചായ ചായ എന്ന് പറയുന്നത് ചായ ഇവിടെ വെക്കാൻ പറഞ്ഞു. ഇഡ്ഡലിയും സാമ്പാറും ഏൽപ്പിച്ചു. എന്താ നമുക്കൊരടങ്ങാറ് വയ്യെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്? അപ്പം അതിനുള്ള സം അതുവരെ നടക്കണ്ടേ കനാലിൽ കൂടെ.
അങ്ങനെ കൊണ്ടുപോയാൽ മതി. ആ പിന്നെ കൂടാതെ അയ്യോ.
എല്ലാ വർഷവും നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ kettunira ഉണ്ടാവുക. നമ്മുടെ മണക്കുളങ്കര അമ്പലം നമ്മൾ കാണിച്ചില്ലേ ഏകാദശി വിളക്കിന്. ഞങ്ങൾ പോകുമ്പോഴേക്കും അവിടെ കെട്ടുനിറയുടെ കാര്യങ്ങളൊക്കെ ഒരുക്കിയിരുന്നു കേട്ടോ. എല്ലാ വർഷവും നമ്മൾ പോകുന്ന സമയത്ത് നല്ല ഒഴുകാറുണ്ട്. കാരണം നമ്മളാണ് കേട്ടോ അന്നദാനം കൊടുക്കാറുള്ളത്. ഇപ്രാവശ്യം എന്താ വെച്ചാൽ എനിക്ക് തലവേദനയും പനിയൊക്കെയാണെന്ന് പറഞ്ഞിരുന്നില്ലേ, അപ്പം അതും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം ഏൽപ്പിക്കുകയാണ് ചെയ്ത്. ചായ മാത്രം, ചായ ഇല്ല കേട്ടോ, കാപ്പി മാത്രം ഞാൻ ഇവിടെ വെച്ച് കൊടുത്തു. എനിക്കൊരു സമാധാനമില്ല, നമ്മളെല്ലാ പ്രാവശ്യം ചെയ്യണതല്ലേ. അപ്പം ഞങ്ങൾ പോകുമ്പോഴേക്കും ഇവിടുത്തെ ഏട്ടൻ്റെ അമ്മയും എന്താ സതിയേട്ടൻ്റെ കൂട്ടുകാരന്മാരും എല്ലാവരും വന്നിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ്റെ kettunira തുടങ്ങണതിൻ്റെ മുമ്പ് തന്നെ നമ്മുടെ ഇവിടെ വീടിൻ്റെ അടുത്ത നാരായണേട്ടൻ്റെ കെട്ടുനിറയായിരുന്നു. അപ്പോൾ അവരുടെ kettunira, അവർ രണ്ട് സ്വാമിമാർ വേറെയാണ് കേട്ടോ പോണത്. അവരുടെ kettunira കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് എന്താ ഏട്ടൻ്റെയൊക്കെ kettunira. പിന്നെ ഇപ്രാവശ്യം കെട്ടുനിറയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സങ്കടമുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മുടെ ഗുരുസ്വാമി സേതുവേട്ടനാണ് എന്താ ഇവരുടെ കൂടെ ഉണ്ടാവാറ്. ഇപ്രാവശ്യം എന്താ വെച്ചാൽ മാല ഇട്ടിട്ട് സേതു സേതുവേട്ടന് മാല ഊരണ്ട് വന്നു. അവർക്ക് ഒരു പെലയിൽ പെട്ടു കേട്ടോ. അതിൻ്റെ നല്ലൊരു വിഷമമുണ്ട്. കുട്ടികൾക്കാണ് പറഞ്ഞു വെച്ചാൽ ഒരു അച്ചച്ചൻ്റെ പോലെ അവരിങ്ങനെ കളിക്കാൻ നിൽക്കുമ്പോഴേ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താ അന്ന് മുപ്പട്ട് വ്യാഴാഴ്ച ചെയ്തും കൊണ്ട് അമ്പലത്തിൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സുകന്യയുടെ അച്ഛനും അമ്മയും അവരുടെ കുടുംബം ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ ഏട്ടൻ്റെ അമ്മേനെ കണ്ടില്ലേ, കണ്ണടയൊക്കെ വെച്ചിട്ട് സുന്ദരിയായിട്ടിരിക്കുന്നത് കണ്ടില്ലേ. ഞങ്ങൾ പോകുമ്പോഴേക്കും തന്നെ അമ്മ അവിടെ വന്നിരുന്നു കേട്ടോ. ഞങ്ങളാണ് ലാസ്റ്റ്, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളാണ് ലാസ്റ്റ് പോയത്. നമ്മൾ ഓട്ടോ കിട്ടുന്നൊക്കെ വിചാരിച്ചിട്ടോ ചായ കൊണ്ടുപോകാൻ. പിന്നെ ഈ kettunira സമയത്ത് വേറെ ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെയും സമയം വൈകില്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഞാനും അമ്മയും പാടെ ചായ ഏറ്റിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് കൊണ്ടുപോയത്. അപ്പോൾ നമ്മളവിടെ പോയി തൊഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ ഓരോ കാര്യങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞ് നിന്നു. സായിമാർക്ക് പിന്നെ ഓരോ സാധനങ്ങൾ എടുത്തു വെക്കേണ്ട തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ ഇപ്രാവശ്യത്തെ കെട്ടുനിറച്ച് പോകുമ്പോൾ ഏട്ടനൊരു പ്രത്യേകത ഉള്ള ഇതാണെന്ന് ഏട്ടൻ പറഞ്ഞിരുന്നു കേട്ടോ. കാരണം ഏട്ടൻ കന്നിസ്വാമി ആവണ സമയത്ത് ഈ എന്താ അച്ഛൻ്റെ കൂട്ടുകാരനാണ് ശിവരാമേട്ടൻ, അവരാണ് കെട്ടുനിറച്ച് കൊടുത്തിരുന്നത്. ഇപ്രാവശ്യം ഏട്ടന് എന്താ ശിവരാമേട്ടനാണ് കേട്ടോ കെട്ടുനിറച്ച് വിട്ടത്. അപ്പോൾ ഞാൻ പക്ഷ പക്ഷേ ഞാൻ ഏട്ടൻ്റെ കന്നിസ്വാമി ഉള്ള സമയത്ത് ഞാൻ ഇവിടെ ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ കിച്ചുവിനെ മറ്റും പ്രസവിച്ച് കിടക്കുകയായിരുന്നു. അതുകൊണ്ട് ഏട്ടൻ്റെ ആ കെട്ടുനിറയുന്നത് നമുക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ പറഞ്ഞാൽ എന്താ ഒരു അമ്പത് ആളിൻ്റെ അടുത്തുണ്ടായിരുന്നു എല്ലാവരും പാടെ കൂടിയിട്ട് കേട്ടോ. രണ്ട് കന്നി കുട്ടി കന്നിസ്വാമികളല്ല, രണ്ട് കുട്ടിസ്വാമികളും അതേപോലെ തന്നെ ആറ് വലിയ സ്വാമിമാരും ഉണ്ടായിരുന്നു. ഒരു മാളികപ്പുറം ഉണ്ടായിരുന്നു കേട്ടോ. ആറ് മൊത്തം എട്ട് പേരായിരുന്നേ. നമ്മുടെ ഇവിടെ വേശുട്ടേട്ടനെ കാണിച്ചിരുന്നില്ലേ നമ്മൾ വീഡിയോയിൽ, വേശുട്ടേട്ടനും വേശുട്ടേട്ടൻ്റെ കുടുംബം, അങ്ങനെ രണ്ട് പേര്. പിന്നെ ഏട്ടൻ, ഏട്ടൻ്റെ അനിയൻ, അതേപോലെ ഇവരുടെ കൂട്ടുകാരൻ, അങ്ങനെ പിന്നെ നമ്മുടെ ഗുരുസ്വാമി ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഗുരു ഒമ്പത് പേരായിരുന്നു. അതിലൊരാൾ പോവാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കെട്ടുനിറയ്ക്ക് നമുക്ക് നെയ്മുദ്ര കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക്, അമ്മൂന്, അച്ചൂന്, അതേപോലെ തന്നെ വീട്ടിലത്തെ ഇവിടുത്തെ അമ്മയ്ക്ക് ഒക്കെ നെയ്മുദ്ര നിറച്ച് നമ്മൾ വിട്ടു. നമ്മളെല്ലാ പ്രാവശ്യവും ഇങ്ങനെ കുട്ടികളുടെ പേരിൽ നെയ്മുദ്ര നിറച്ച് വിടാറുണ്ട് കേട്ടോ. എനിക്കും എൻ്റെ അച്ചൂനും മാത്രം sabarimala യ്ക്ക്, അതേപോലെ സുകന്യയ്ക്കും sabarimala യ്ക്ക് പോകാൻ പറ്റിയിട്ടില്ല. അമ്മുട്ടി രണ്ട് വർഷം പോയി. ഇതാ നമ്മുടെ കിച്ചുട്ടൻ പോണു, കുഞ്ഞൻ പോണു. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ നമുക്ക് പറ്റുന്ന സമയത്ത് നമ്മുടെ ഒരു വിശ്വാസമാണ് നെയ്മുദ്ര അയ്യപ്പസ്വാമിക്ക് നിറച്ച് വിടുക എന്നുള്ളത്. എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളല്ലേ. ഏതെങ്കിലും കാലത്ത് എനിക്കൊക്കെ ഇങ്ങനെ സത്യം പറയുക വെച്ചാൽ ഈ ശരണവിളിയൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് കണ്ണ് നിറഞ്ഞു പോവും. നമ്മൾ എത്ര മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാലും മുറുക്കെ നമ്മൾ ശരണം വിളിക്കുമ്പോൾ അറിയാതെ നമ്മുടെ കണ്ണിങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞൊഴുകും. എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. പക്ഷെ അമ്മ പറയും, എന്താ കിച്ചൊക്കെ ശരണം വിളിക്കുമ്പോൾ ഞാൻ കരയുമ്പം പറയും നല്ല കാര്യത്തിന് പോകുമ്പോൾ കരയാൻ പാടില്ല എന്ന്. പക്ഷെ ആ ശരണം വിളി കേട്ട് കഴിഞ്ഞാൽ കരയാത്ത അമ്മമാരുണ്ടാവില്ല. അതേപോലെ ആർക്കും ഒരു മനസ്സിലേക്കൊരു തട്ട് തട്ടുട്ടോ നമുക്ക് ആ ശരണം വിളി എന്ന് പറയുന്ന കാര്യം. അപ്പോൾ പിന്നെ kettunira കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇവർ പോയത്. ഭക്ഷണം കഴിക്കാൻ എന്താ വെച്ചാൽ സമയം കുറച്ച് വൈകിയിരുന്നില്ലേ. പിന്നെ നമ്മൾ നെയ്മുദ്രയൊക്കെ നിറയ്ക്കുന്ന സമയത്ത് രാവിലെ ഒന്നും കഴിക്കില്ല. ഈ നെയ്മുദ്ര നിറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കഴിക്കുകയുള്ളൂ. ഇവരാദ്യം പോയത് ഗുരുവായൂരാണ് കേട്ടോ. ഗുരുവായൂർ പോയപ്പോൾ നല്ല തിരക്ക് കാരണം അവർക്കങ്ങനെ ദർശനം കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് കൊടുങ്ങല്ലൂർ പോയി. കൊടുങ്ങല്ലൂർ പോയപ്പോൾ അവിടെ നന്നായിട്ട് തൊഴുകാൻ പറ്റിയിത്രേ. അത് കഴിഞ്ഞ് പിന്നെ അവർ ആലുവ മണപ്പുറം ആലുവയിൽ പോയി ദീപാരാധന സമയമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നല്ല പോലെ ദർശനമൊക്കെ കിട്ടി. പിന്നെ പോയത് ചോറ്റാനിക്കരയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അമ്പലം എന്ന് പറയുന്നത് ചോറ്റാനിക്കര കൊടുങ്ങല്ലൂരാണ്. എനിക്ക് പോകണമെന്ന് ആഗ്രഹം. നമുക്ക് എല്ലാ അമ്പലവും ഇഷ്ടമാണ്, പക്ഷെ പ്രത്യേകിച്ച് എന്താണെന്നറിയില്ല കൊടുങ്ങല്ലൂർക്ക് അതേപോലെ ചോറ്റാനിക്കരയൊക്കെ പോകുമ്പോൾ പിന്നെയും നമുക്കൊന്ന് പോകണം എന്ന് പിന്നെയും പിന്നെയും മനസ്സിലേക്ക് തോന്നാറുണ്ട് കേട്ടോ. നമ്മളങ്ങനെ അധികം ഒന്നും പോയിട്ടൊന്നുമില്ല. നമ്മൾ മക്കൾക്ക് ചോറ് കൊടുക്കാനൊക്കെയാണ് കേട്ടോ ഈ കൊടുങ്ങല്ലൂർ നമ്മുടെ കിച്ചുട്ടിന് നമ്മൾ ചോറ് കൊടുത്തിരിക്കുന്നത് കൊടുങ്ങല്ലൂർ, ചോറ്റാനിക്കര, ഗുരുവായൂരൊക്കെയാണ് ചോറ് കൊടുത്തത്. അപ്പം അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊന്നൂസിന് ചോറ് കൊടുക്കാനും നമ്മൾ അവിടെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അമ്മൂട്ടിക്ക് ചോറ് കൊടുക്കാനും നമ്മൾ പറശ്ശിനിക്കടവാണ് പോയിരുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് മുത്തപ്പനി ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ ഫസ്റ്റ് എന്താ എങ്ങനെ പറയുക, അമ്മൂട്ടി ആയ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നതാണ് ഏത് കുട്ടിയായാലും മുത്തപ്പൻകാവിൽ കൊണ്ടുപോയിട്ട് ചോറ് കൊടുക്കുക എന്നുള്ളത്. ഇപ്പോഴും നമ്മൾ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്പലമാണ് കേട്ടോ മുത്തപ്പൻകാവിക്ക്. പക്ഷെ പോകാൻ പറ്റാറില്ല. പിന്നെയും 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 നമ്മളെ ദൈവം ഇങ്ങനെ ഇതാക്കും. അപ്പോൾ ഞാൻ എന്നും പറയാറുണ്ട്, ഇവിടെ ഏട്ടനോടും എൻ്റെ അമ്മയോടൊക്കെ പറയാറുണ്ട് കേട്ടോ, എനിക്ക് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ വെച്ചാൽ എനിക്ക് ഗുരു ഇതേപോലെ എന്താ മാലയൊക്കെ ഇട്ടിട്ട് അമ്പലത്തിലേക്ക് കൂടെയൊക്കെ പോകണമെന്ന് പറയും. അവൻ്റെ പറയും ഒക്കെ സാധിക്കുന്നുള്ളത്. ഇത് നമ്മുടെ ഒരു വിശ്വാസമാണ്. നമ്മൾ ഏതൊരു ദൈവത്തിനെയാണോ വെച്ചാലും പോവുക, കാണുക, തൊഴുക എന്നുള്ളത്.
നമ്മുടെ ശരണം വിളിയില്ലേ, തമ്മിൽ തമ്മിൽ തന്നെ കേൾക്കിയിരുന്നില്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സൗണ്ടിൽ വെക്കുകയും ചെയ്തിരുന്നു. കിച്ചുണ്ടിൻ്റെയൊക്കെ ശരണം വിളി കേൾക്കുമ്പോൾ അല്ലേ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് മനസ്സിക്കൊരു വിഷമം വരും കുട്ടികളുടെയൊക്കെ ശരണം വിളി കേൾക്കുന്ന സമയത്ത്. പിന്നെ നമുക്ക് ഇതാ കെട്ട് നിറച്ച് തരുന്ന ശിവരാമേട്ടല്ലേ, ഈ ശിവരാമേട്ടനും അച്ഛനും ഒപ്പം അയ്യപ്പൻ വിളക്ക് പഠിച്ചിറങ്ങിയ ആൾക്കാരാണ്. ഒപ്പം കുറേ കാലം അയ്യപ്പൻ വിളക്കിന് പോയിരുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ തനിയെ തനിയെ വേറെ വേറെ അവർ അയ്യപ്പൻ വിളക്കൊക്കെ ചെയ്യാൻ തുടങ്ങി. അച്ഛനും ഇവിടെ പറയാറുണ്ട് കേട്ടോ, നമ്മുടെ അച്ഛൻ്റെയൊക്കെ ഏകദേശം ഒരു ഷേപ്പാണ് ശിവരാമേട്ടൻ. പക്ഷെ നമ്മുടെ അച്ഛൻ കുറച്ചും കൂടി ഉയരം ഉണ്ടായിരുന്നു. എന്താ മുടിയൊക്കെ കണ്ടോ, ഇതേപോലെ ആയിരുന്നു കേട്ടോ അച്ഛൻ്റെ മുടി. അച്ഛൻ ഇങ്ങനെ തലയുടെ മൂ ഇവിടെ ഇങ്ങനെ തലപ്പത്ത് ഇങ്ങനെ കെട്ടി ഇങ്ങനെ വെക്കും. അത് ചുരു ചുരുണ്ട മുടി. നമുക്കത് കണ്ടപ്പോൾ ഭയങ്കര പെട്ടെന്ന് ഭയങ്കര സങ്കടമായി. പിന്നെ അമ്മ എന്താ ഏട്ടൻ്റെ അമ്മേനെ പറ്റി പറഞ്ഞില്ല അല്ലേ, ഏട്ടൻ്റെ അമ്മ അവിടെ വന്ന് നിന്നിരുന്നു. നമ്മൾ കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് ലാസ്റ്റ് ഏട്ടൻ്റെയൊക്കെ കെട്ടുനിറയൊക്കെ കഴിഞ്ഞ് പോയിട്ടാണ് കേട്ടോ വന്നത്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയാൻ എന്താണെന്നറിയോ, കിച്ചുട്ടൻ കെട്ട് നിറച്ച് വണ്ടി കയറാൻ നിൽക്കുന്ന സമയത്ത് കയറുന്നതിൻ്റെ മുമ്പ് വന്നിട്ട് വേഗം അവൻ എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു വിഷമമാണോ എന്തോന്നറിയില്ല, വേഗം വന്ന് അമ്മ ഞാൻ പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞു. എനിക്കപ്പോൾ ഭയങ്കര സങ്കടം തോന്നി അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ. പോയിട്ട് വരാം എന്ന് പറഞ്ഞപ്പോൾ ഒരു എന്താണ് എവിടേക്കോ കുട്ടി പോണ പോലെ നമുക്കൊരു തോന്നൽ തോന്നിയിട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞ് അവൻ തിരിച്ച് വന്നപ്പോൾ പറയാണ്, അവൻ അവന് വേണ്ടി പ്രാർത്ഥിച്ചേ ഇല്ല, അവൻ്റെ അമ്മു ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് അത്ര പ്രാർത്ഥിച്ചത് മുഴുവൻ. കാരണം അമ്മു ചേച്ചിക്ക് നല്ല പരീക്ഷയിൽ മാർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അമ്മു ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അമ്മ പ്രാർത്ഥിച്ചത് വന്നു. അപ്പോൾ എനിക്കും പെട്ടെന്ന് ഭയങ്കര സങ്കടമൊക്കെ തോന്നിയിട്ടോ. പിന്നെ അതേപോലെ ഏട്ടന് തൊയിരം കൊടുത്തിട്ടില്ല അത്രേ. എന്നിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അമ്മു ചേച്ചിക്കും അച്ചു ചേച്ചിക്കും എന്തെങ്കിലും വാങ്ങുക എന്തെങ്കിലും വാങ്ങുക എന്ന് പറഞ്ഞിട്ട് അവൻ അവർക്ക് തലയിലിടുന്നത് എനിക്ക് തലയിലിടുന്നതൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അവനെന്ന് പറഞ്ഞിട്ട് അവനൊന്നും വാങ്ങിയില്ല, ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട്. പക്ഷെ കുട്ടികൾക്ക് ചേച്ചിമാർക്കുള്ളത് അവൻ മറക്കാതെ അവൻ കൊണ്ടുവന്ന് രാത്രി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർ രണ്ടരയൊക്കെ ആയിട്ടോ പുലർച്ചെ എത്തിയ സമയത്ത് വന്നു കഴിഞ്ഞ് വേഗം അവൻ്റെ ബാഗൊക്കെ അവൻ തുറന്ന് ഈ സാധനം ചേച്ചിമാർക്ക് പങ്കിട്ട് കൊടുത്തിട്ടാണ് അവനൊന്ന് സമാധാനം അയക്കണത്. അത്രയും നേരം അവനൊരു മനസ്സ് പിടിച്ചുകൊണ്ടിരിക്കുക. അവൻ നിനക്കെന്താ കിച്ചു വാങ്ങി, എനിക്കൊന്നും വാങ്ങിയില്ല, ഞാൻ ചേച്ചിമാർക്ക് അമ്മയ്ക്കാ വാങ്ങി പറഞ്ഞു. സുകന്യക്കൊരു ക്ലിബ് എനിക്കൊരു ക്ലിബ് അങ്ങനെ വാങ്ങിട്ടോ തന്നു കേട്ടോ. പിന്നെ പിറ്റത്തെ ദിവസം മുട്ടായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ മുട്ടായിയൊക്കെ എല്ലാവർക്കും എന്താ തന്ന് എന്നിട്ടാണ് അവനൊരു സമാധാനമായത്. ഇപ്പോഴും പറയും അമ്മ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ, അമ്മ ചേച്ചി നല്ല പോലെ പഠിച്ചോളും ഉണ്ടോ എന്നുള്ളത്. പിന്നെ ഞാൻ ഇവിടെ അമ്മയുള്ള സമയത്ത് ഇവിടെ നമ്മൾ അരി ഇട്ടു അരി ഇടുക അമ്മമാരാണ് കേട്ടോ കെട്ടിക്ക് ലാസ്റ്റ് പച്ചരി ഇടുക. ഞാൻ ഇതുവരെ ഇവിടെ അമ്മ ഇവിടുത്തെ അമ്മ ഉള്ളപ്പോൾ ഇവിടുത്തെ അമ്മേനെ കൊണ്ട് തന്നെ ഇടിയിപ്പിക്കുള്ളൂ. കിച്ചുവിൻ്റെ ആണെന്ന് വെച്ചാലും എന്താ ഞാൻ അതിൽ ഇടാൻ പോവാറില്ല കേട്ടോ. കാരണം അച്ഛമ്മമാരും അമ്മമ്മമാരൊക്കെ ചെയ്യുമ്പോൾ അതിനൊരു എന്താ കുറച്ചും കൂടി ഒരു നല്ലതല്ലേ നമ്മളെക്കാട്ടിലും.
പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ kettunira കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടും മൂത്തവരുടെയൊക്കെ കാല് പിടിക്കുക, അനുഗ്രഹം വാങ്ങുക, അങ്ങനെയുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമസ്കരിക്കുക. അപ്പോൾ നമസ്കരിക്കുന്നതൊക്കെ തലേ ദിവസം തന്നെ ഇങ്ങനെയാണ് കുഞ്ഞിന് കിച്ചു പറഞ്ഞു കൊടുത്തിരുന്നു, ഇങ്ങനെയാണ് കേട്ടോ നമസ്കരിക്കുക, ഇങ്ങനെയാണ് കാല് പിടിക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവരുടെയും കാല് പിടിച്ച് അനുഗ്രഹമൊക്കെ വാങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് പോയി. പക്ഷെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ കിച്ചു ഭക്ഷണേ കഴിച്ചിട്ടില്ല അത്രേ. എവിടെ പോയാലും അവന് ഭക്ഷണം പറ്റാണ്ട് എന്താ വിശക്കുകയും ചെയ്യണുണ്ട് അത്രേ. ഭക്ഷണം പറ്റാണ്ട് ഭയങ്കര ഗതി കെട്ടു അത്രേ. പിന്നെ എന്താ കഞ്ഞി വാങ്ങിക്കൊടുത്തു അത്രേ. ഒരു അഞ്ച് മണി വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് കഞ്ഞി വാങ്ങിക്കൊടുത്തു എന്ന് പറഞ്ഞു. അത് കുറേ ദൂരത്ത് വന്നിട്ട് ആ കഞ്ഞി അത്രേ അവന് ഭയങ്കര ഇഷ്ടമായി. എന്നിട്ട് പറയാണ്, അമ്മ അവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലേ നേരെ ഭക്ഷണം കൂടിയും കിട്ടില്ല. അപ്പോൾ എന്താ പഴം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പഴമൊക്കെ വാങ്ങിക്കൊടുത്ത് വിട്ടിരുന്നു കേട്ടോ. ഇപ്രാവശ്യം പഴമൊന്നും വാങ്ങിയിരുന്നില്ല. നമ്മൾ പിന്നെ എല്ലാ പ്രാവശ്യവും വെള്ളം ഒരു കന്നാസിൽ പത്ത് പതിനഞ്ച് ലിറ്ററോളം വെള്ളം ആക്കി കൊടുത്തു വിടും. വെള്ളം ഒരു ഗ്ലാസ്സും കൊടുത്തു വിടും കേട്ടോ. കടയിൽ നിന്ന് വെള്ളം കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുകയും ചെയ്യാലോ. നമ്മൾ കടയിൽ നിന്നോ അല്ലെങ്കിൽ വേറെ എവിടെ നിന്നൊക്കെ വെള്ളം കുടിക്കുന്ന സമയത്ത് അതിൽ എന്തൊക്കെ ഉണ്ടാവും എന്നറിയില്ല. അവന് ഈ ഗുരുവായൂരിലൊക്കെ പോയി കഴിഞ്ഞാൽ വെച്ചാൽ ഇരുമ്പ് ചൊയയാണ് വെള്ളത്തിന്, വഴി കുഴൽക്കിണറത്തെ വെള്ളം അത് ഇഷ്ടമല്ല കേട്ടോ. ഈ നമ്മളെപ്പോഴും ഇതിങ്ങനെ കഴിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട്
അങ്ങോട്ട് വേണ്ട തേങ്ങ കുറച്ച് കയറ്റിട്ട്.
സ്വാമി.
പൊന്ന്.
പിന്നെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു അവിടുന്ന്, സുകന്യയുടെ വീട്ടിൽ നിന്ന്. എല്ലാവരും ഇപ്രാവശ്യം നല്ലൊരു ഇങ്ങനെ പറയാ കുറച്ചും കൂടിയൊക്കെ ഒരു വലിയ കിട്ടുന്ന റേയിലേ സൗണ്ടും കൂടി ഉണ്ട് പറഞ്ഞാൽ വെച്ചാൽ അടിപൊളിയായിരുന്നു കേട്ടോ. ശരണം വിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിച്ചുട്ടനും കുഞ്ഞനൊക്കെ സന്തോഷത്തോടെ പോയിട്ടുണ്ട്. എന്നാ ഇനി നമുക്കിതാ ചോറ് വെക്കണ്ടേ. ഇഡ്ഡലി, സാമ്പാർ, ചട്നി, അതേപോലെ പൊടി ഒക്കെ, ചായ എല്ലാം അടിപൊളിയായി. തികഞ്ഞു. ഇപ്രാവശ്യം അധികേ ഉണ്ടായിരുന്നില്ല, എല്ലാ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല, ഒന്നും ബാക്കിയില്ല കേട്ടോ.
ഒന്നുമില്ല, ഒന്നുമില്ല ബാക്കി.
എല്ലാ പാകത്തിനായി. അപ്പൊ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഭാഗത്തിൽ പെടുവോ, എത്ര സൗണ്ട് കൊടുക്കേണ്ടി വരുമോ,
അതൊക്കെ നമുക്ക് കൊടുക്കേണ്ടി വരും.
എത്രയൊക്കെ സൗണ്ട് കൊടുക്കേണ്ടി വരുമോന്നറിയില്ല.
അതിപ്പോ അവളാ മൈക്കണേ, രണ്ട് മൈക്കല്ലേ അപ്പുറം അപ്പുറം, അതുകൊണ്ട് ഒന്നും കേൾക്കണില്ല.
ഇപ്പോ നമ്മളിവിടെ ഇരിക്കുമ്പോ തന്നെ നല്ല സൗണ്ട് ഇങ്ങോട്ടുണ്ട് അല്ലേ അമ്മു? നല്ല രീതിയിൽ സൗണ്ട് ഉണ്ട്. ഞങ്ങൾ ചോറ് വെക്കട്ടെ എന്ന് കറിയൊന്നും വെക്കണില്ല. ഇന്നലത്തെ മോരുക്കൂട്ടാൻ കുറച്ചുണ്ട് കേട്ടോ. അപ്പൊ എന്തെങ്കിലും കൈപ്പയ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും മക്കൾക്ക് ഉള്ളി തക്കാളി വാട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ. നമുക്കിന്നിപ്പോ ആരുമില്ലല്ലോ. പപ്പടവും കാച്ചിയ അതൊക്കെ മതി, സെറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. പിന്നെ kettunira വിശേഷങ്ങൾ കാണിക്കൂന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ എന്താ നമ്മൾ എടുത്തത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് എടുക്കാനൊരു പറ്റിയൊരു അന്തരീക്ഷമായിരുന്നില്ല, ഇങ്ങനെ സൗണ്ട് ഇതാവുമ്പോഴേ. പിന്നെ ചോറ് വെക്കട്ടെ. അമ്മ ഒന്നും പറയണില്ലേ വിശേഷങ്ങള്?
നല്ല വിശേഷം. നാളെ പണിക്ക് പോകണം.
ഭക്ഷണം കഴിക്കാൻ ഉള്ളത് എടു ഭക്ഷണം കഴിക്കാൻ ഇഡ്ഡലി, സാമ്പാർ, ചട്നി, ചമ്മന്തി അതൊക്കെ ഉണ്ടായിരുന്നു. തികഞ്ഞു കേട്ടോ, അധികവും ഇല്ല കുറവുമില്ല, കൃത്യമായിട്ട് എല്ലാവർക്കും പാകമായി, ഒന്നും ബാക്കിയില്ല.
കമ്മിയില്ല, എല്ലാവർക്കും പാകം, ഒന്നും ബാക്കിയില്ല.
അപ്പോൾ ഇപ്രാവശ്യത്തെ ഇങ്ങനെ പോട്ടെ. അയ്യപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.